Malappuram പ്രസ്‌ക്ലബ്ബിലെ മാധ്യമ വിദ്യാർത്ഥികൾക്കും പ്രസ്‌ക്ലബ്ബിലെ ലൈബ്രറിയിലേക്കും ഊരിലെ ഉജ്ജ്വല രത്‌നങ്ങൾ പുസ്തകം വിതരണം ചെയ്തു. ചടങ്ങ് മാസ്റ്റേഴ്സ് ഹോക്കി സംസ്ഥാന ചെയർമാൻ പാലോളി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്തു.
ഒക്കെ അറിയുന്ന പോലെ തന്നെ നിസാർ ഈ പുസ്തകം എഴുതി തയ്യാറാക്കി കഴിഞ്ഞ് അതിൻ്റെ പ്രകാശനം മുതൽ ഇത് ഞാൻ പങ്കെടുക്കുന്ന മൂന്നാമത്തെ ഒരു ചടങ്ങാണ്.
Media study centre director V M Zubair സ്വാഗതം പറഞ്ഞു. മാധ്യമപ്രവർത്തകൻ സന്തോഷ് ക്രിസ്റ്റി പുസ്തകം പരിചയപ്പെടുത്തി. ആറു വർഷത്തിനിടെ ഇരുപത്തൊന്ന് ദേശീയ സംസ്ഥാന പുരസ്കാരങ്ങൾ നേടിയ ഏഴ് വാർത്താലേഖന പരമ്പരകളുടെ സമാഹരണമാണ് ഊരിലെ ഉജ്ജ്വല രത്നങ്ങൾ എന്ന പേരിൽ പുറത്തിറങ്ങിയത്. ഡോക്ടർ സെബാസ്റ്റ്യൻ പോൾ അവതാരിക എഴുതിയ പുസ്തകം കോഴിക്കോട് ആസ്ഥാനമായ മാക്ബത്ത് പബ്ലിക്കേഷൻസാണ് പുറത്തിറക്കിയത്. News bureau, Malappuram.
Happy moments, timeless creations. Wedding collections from Kavita Gold and Diamonds.